കണ്ണൂർ പ്രസ് ക്ലബും ജില്ലാ വനിതാ ശിശു വികസന ഓഫീസും സംയുക്തമായി മാധ്യമപ്രവർത്തകർക്കായി ക്ലാസ് സംഘടിപ്പിച്ചു. കണ്ണൂർ പ്രസ് ക്ലബ് ഹാളിൽ ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ ബിന്ദു CA ഉദ്ഘാടനം ചെയ്തു.
ആൾക്കാരുള്ള സ്ഥലങ്ങളിലുള്ള സ്ഥാപനങ്ങളിലുള്ള കേസുകൾ വരുന്നതിന് കൈകാര്യം ചെയ്യുന്നതിനും, അതുപോലെ തൊഴിലുടമ തന്നെ എന്തെങ്കിലും തരത്തിൽ അതിക്രമം ചെയ്തു കഴിഞ്ഞാൽ അതിനും, അതുപോലെ ഡൊമസ്റ്റിക് ലേബേഴ്സ്, നമ്മുടെ വീട്ടിലെ ജോലിക്കാർ, വീട്ടു ജോലിയൊക്കെ എടുക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഉണ്ടാവുന്ന ഇഷ്യൂസ്, അത് 10-ൽ കുറവായിട്ടുള്ള ഏത് സ്ഥാപനങ്ങളിലെയും ഏത് ഒറ്റക്കൊരാൾ വർക്ക് ചെയ്താലും ഉണ്ടാവുന്ന ഇഷ്യൂസ് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ലോക്കൽ കമ്മിറ്റി. അതുപോലെ തന്നെ ഇന്റേണൽ കമ്മിറ്റികൾ. ഇപ്പോൾ ഒരു ഡ്രൈവ് നടക്കുകയാണ്. കേരള സർക്കാർ ഇന്ത്യയിൽ ആദ്യമായിട്ട് എല്ലാ തൊഴിലിടങ്ങളിലും, അത് സ്വകാര്യമാവട്ടെ പബ്ലിക് ഗവൺമെൻറ് തലത്തിലാകട്ടെ അർദ്ധ സർക്കാർ തലത്തിലാവട്ടെ, എല്ലാ സ്ഥാപനങ്ങളിലും ഇന്റേണൽ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അതിന്റെ വിശദാംശങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് ഒരു പോഷ് പോർട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ രജിസ്ട്രേഷൻ നടത്തുന്നതിനുള്ള ഡ്രൈവാണ് ഇപ്പോൾ നടക്കുന്നത്. മാർച്ച് 8-ന് ഇന്ത്യയിൽ ആദ്യമായിട്ട് മുഴുവൻ അല്ലെങ്കിൽ ഭൂരിഭാഗം ഓഫീസുകളിലും ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ച സംസ്ഥാനമായിട്ട് നോട്ടിഫൈ ചെയ്യാൻ പോവുകയാണ്. അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രൈവ്. കനൽ എന്നുള്ള പ്രോജക്റ്റ് ക്യാമ്പയിൻ, സുനിൽ സാറ് പറഞ്ഞതുപോലെ നമ്മൾ കനല് കുറേ സമയം വെറുതെ ഇരുന്നാൽ കരിക്കട്ടയായി പോകും, അല്ലേ? കനലിങ്ങനെ ഊതി ഊതി കൊടുക്കണം. അപ്പോൾ അതിനുള്ള ഈ ഊതലിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ക്യാമ്പയിൻ ക്ലാസ്സുകളൊക്കെ നടത്തുന്നത്.
കണ്ണൂർ പ്രസ് ക്ലബ് പ്രസിഡന്റ് C Sunilkumar അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ ലീഗൽ സർവീസസ് കമ്മിറ്റി പാനൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് PO Radhakrishnan, ജില്ലാ വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസർ P Sulaja എന്നിവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ കളക്ഷൻ, ഈസി EMI, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ, ഹോംസ്കേപ്പ്, കാക്കത്തോട്, പയ്യാവൂർ.